ഇടുക്കി ജില്ലയുടെ മലനിരകളിൽ കാട്ടുതീ പോലെ വ്യാപകമായി പൂവിട്ട സ്പാത്തോഡിയ മരങ്ങൾ തീപ്പരി പോലെ തിളങ്ങുന്ന സ്പാത്തോഡിയ മരങ്ങൾ തീപ്പുമരം എന്നും അറിയപ്പെടുന്നു ജില്ലയിൽ മലനിരകളിലും വഴിയോരങ്ങളിലും സ്പാത്തോഡിയ മരങ്ങൾ പൂവിട്ടു നിൽക്കുന്നത് മനം മയക്കുന്ന കാഴ്ചയാണ് ഹൈറേഞ്ചിൽ പച്ചപ്പിന്റെ നടുവിൽ തീമഞ്ഞ നിറത്തിൽ പൂത്തു നിൽക്കുന്ന സ്പാത്തോടിയ മരങ്ങൾ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ് ഓറഞ്ചും മഞ്ഞ നിറവും ഇടകലർന്ന പൂക്കൾ വഴിയരികിലും തേയിലക്കാടുകൾക്ക് നടുവിലും ദൃശ്യവിസ്മയം പകർന്ന സ്പാത്തോടിയ മരങ്ങൾ പൂത്തു നിൽക്കുകയാണ് ഓറഞ്ച് ചുവപ്പ് നിറത്തിൽ വിരിയുന്ന സ്പാത്തോടിയ ഇടുക്കിയുടെ മലനിരകളിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചയായി മാറുന്നു കേരളത്തിന്റെ മലയോര കാലാവസ്ഥയിൽ വളർന്നപ്പോൾ അതിന്റെ മനോഹാരിത കൂടി എന്ന് വേണം പറയാൻ സൂര്യവെളിച്ചത്തിൽ ഈ പൂക്കൾ തീപ്പന്തം പോലെ മിന്നുമ്പോൾ ആരെയും ആകർഷിക്കുന്നു ഇടുക്കിയിലെ കട്ടപ്പന കുമളി പൂപ്പാറ വണ്ടിപ്പെരിയാർ മാങ്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലെ വഴിയരികുകളിലും കുന്നിൻ താഴ്വരകളിലും ഈ പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുകയാണ് തീപ്പൂ മരങ്ങൾ പൂക്കുന്ന കാലം സഞ്ചാരികളുടെ മനസ്സിലൊരു അവിസ്മരണീയ അനുഭവം സൃഷ്ടിക്കുന്നു തേലക്കാടുകൾക്കിടയിലൂടെ നമ്മളിപ്പോൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചയാണ് പൂത്തുനിൽക്കുന്ന സ്പത്തോടിയ മരങ്ങൾ ഈ ഇതിന് ഓറഞ്ച് കളർന്ന ചുവപ്പ് നിറമുള്ള ഈ മരങ്ങൾ പൂക്കൾ നമുക്ക് കണ്ണിനെ വളരെ കുളിർമയേകുന്നതാണ് സ്പത്തോടിയ കമ്പാനുലേറ്റ എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം ഇതിന്റെ ഇതളുകൾക്ക് ഒരു കൊതുമ്പിന്റെ ആകൃതിയിലായതുകൊണ്ടാണ് സ്പത്തോടിയ എന്ന പേര് ഇതിന് വന്ന് വരാൻ കാരണം പിന്നെ ഇതിനെ ആഫ്രിക്കൻ ടൂലിപ്പ് എന്നൊരു കൂടിയുണ്ട് പൂക്കൾക്ക് ആ പേര് ഇടുക്കിയുടെ മലനിരകൾക്ക് അനുസരിച്ച് വർണ്ണങ്ങൾ തീർക്കുകയാണ് അക്രാന്ത പൂക്കുമ്പോൾ വയലറ്റ് നിറത്തിലുള്ള മലനിരകൾ വിഷുക്കാലമാകുമ്പോൾ മഞ്ഞ നിറമാകുന്നു ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത നിറങ്ങളാണ് ഇടുക്കിയുടെ മലനിരകൾക്ക് വൈവിധ്യമാർന്ന നിറങ്ങൾ സമ്മാനിക്കുന്നതിനോടൊപ്പം സ്പാത്തോഡിയ പോലുള്ള വിദേശ മരങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വ്യാപനം പരിസ്ഥിതി വിദഗ്ധർ ആശങ്കയോടെ കാണുന്നു പൂവിലെ ദ്രാവകം ചില പക്ഷികൾക്കും കീടങ്ങൾക്കും ഹാനികരമാകുന്നു ദേശീയ സസ്യങ്ങളുടെ വളർച്ചയെ അത് ബാധിക്കാമെന്നും മുന്നറിയിപ്പുണ്ട് അതുകൊണ്ട് അലങ്കാരമരമായി നട്ടുപിടിപ്പിക്കുമ്പോൾ പരിസ്ഥിതിയോട് സാമ്യമുള്ള വിധത്തിൽ മാത്രമേ അത് വ്യാപിപ്പിക്കാവൂ എന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു മലയോര മേഖലയിൽ മലേറിയ പടർന്നു പിടിച്ചപ്പോൾ കൊതുകു നശീകരണത്തിനായി ബ്രിട്ടീഷുകാർ ആഫ്രിക്കൻ ഉഷ്ണമേഖലയിൽ നിന്നും നൂറ്റാണ്ടിലാണ് സ്പാത്തോഡിയ മരങ്ങൾ ഇവിടെ എത്തിച്ച വെച്ചു പിടിപ്പിച്ചത് കമ്പ് വേര് കായ എന്നിവയിൽ നിന്നും അതിവേഗം മുളച്ചു വളരുന്ന മരം നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ് വാദ്യോപകരണമായ ഡ്രംസ് നിർമ്മിക്കുവാനും സ്പാത്തോഡിയ മരത്തിന്റെ തടിയാണ് ഉപയോഗിക്കുന്നത് മലനിരകളിൽ തീപടർത്തിക്കൊണ്ട് സ്പാത്തോഡിയ മരങ്ങൾ വ്യാപകമായി പൂവിട്ടു നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് ഇപ്പോൾ ആരെയും ആകർഷിക്കുന്നത് സിറ്റിവിഷൻ പൂപ്പാറ